അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഗോതമ്പ് പൊടിയും തേങ്ങയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. ഈ ഒരു സ്നാക്കിന് വേണ്ടിയിട്ട് നമുക്ക് കാര്യമായിട്ട് ഗോതമ്പ് പൊടിയും തേങ്ങയും തന്നെയാണ് ആവശ്യമായിട്ട് വരുന്നത്. ഒരുപാട് ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊന്നും ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നില്ല. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് അരക്കപ്പോളം ഗോതമ്പ് പൊടിയാണ്. അതിലേക്ക് നമ്മൾ അതേ അളവിൽ കൂടുതൽ തന്നെ ആയിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. അത് ദാ ഇത് നല്ല പോലെ ഇതിലൊന്ന് മിക്സാക്കി കൊടുക്കണം. നല്ല പാലുള്ള തേങ്ങയാണെങ്കിൽ ഏറ്റവും നല്ലത് കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമ്മളിതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇതൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് പൊടി പോലെ ആക്കിയെടുക്കണം. നല്ല പോലെ നമുക്ക് നല്ലൊരു മാവായിട്ട് നമുക്ക് കിട്ടും ഇങ്ങനെ ചെയ്യുമ്പോൾ. ഇത് നമ്മൾ ഒട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കാതെയാണ് കേട്ടോ ചെയ്യുന്നത്. ഒട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ആ ഒരു അളവിലാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. ഇതാ ഇപ്പോൾ ഇത് നമ്മൾ നല്ല പോലെ അടിച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഇപ്പോൾ നല്ല പോലെ നമുക്കായിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇത് ഈ പാത്രത്തിലേക്ക് തന്നെ മാറ്റി കൊടുക്കുകയാണ്. ഇപ്പോൾ നമുക്കിതിൻ്റെ നനവും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതിനി നമ്മൾ കുഴച്ചെടുത്താൽ നമ്മൾ ചപ്പാത്തി മാവൊക്കെ കുഴച്ചെടുക്കണ പരുവത്തിൽ നമുക്ക് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതാ നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. ആദ്യമൊക്കെ നമുക്ക് നല്ലൊരു പൊടി പൊടിയായിട്ട് ഫീൽ ചെയ്യും. എങ്കിലും നല്ല പോലെ നമ്മൾ മാവ് കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് നല്ല പോലെ തിക്കായിട്ട് നല്ല വൃത്തിക്കുള്ള മാവായിട്ട് കിട്ടും കേട്ടോ. അത്യാവശ്യം കുറച്ച് ടൈം ഒന്നിങ്ങനെ നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതിയാവും. ഇതാ കണ്ടോ, ഇത്രയും സോഫ്റ്റ് ആവണ വരെ ഒന്ന് കുഴച്ചെടുക്കുക. ഇനി നമ്മളിതാ ഇത് പലകയിൽ വെച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കുകയാണ് ചെയ്യണത്. ഇത് നമുക്ക് എണ്ണയോ കാര്യങ്ങളൊന്നും ചേർക്കാതെ തന്നെ പരത്തിയെടുത്താൽ മതിയാവും. എങ്കിലും പലകമ്മ ഒട്ടിപ്പിടിക്കുക കാര്യങ്ങളൊന്നും ചെയ്യൂല. ഇനി നമ്മളിത് ജസ്റ്റ് ഈ ഒരു തിക്നെസ്സിലായി കഴിഞ്ഞാൽ നമ്മളിതാ ഇത് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണ്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കിയെടുക്കാം. ഞാനിവിടെ ഇതാ ആദ്യം സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇത് നല്ലൊരു ഷേപ്പിലാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്.
ഇനി നമ്മളിത് ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്യും. ബാക്കി വന്ന ആ ഭാഗങ്ങളും നമ്മൾ വീണ്ടും പരത്തിയിട്ട് ഇതാ ഈ കണക്കിന് തന്നെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കും കേട്ടോ. ഇനി നമ്മളിതാ ഇത് ഈ ഒരു ഭാഗത്തും കൂടി ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ചെറിയ ചെറിയ സ്ക്വയർ ടൈപ്പിലാക്കിയിട്ടാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തിയിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരളവിൽ നമ്മളിത് കട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടി നമ്മളിതുപോലെ തന്നെ ഒന്ന് പരത്തിയിട്ട് റെഡിയാക്കി എടുക്കാനുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു തിക്നെസ്സിലാണ് നമ്മുടെ ഈ ഒരു സ്നേക്ക് നമ്മൾ പരത്തി മുറിച്ച് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, എണ്ണയും വെച്ചിട്ടുണ്ട്. എണ്ണ അത്യാവശ്യം ചൂടായപ്പോൾ നമ്മളിതാ ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഓരോന്ന് തന്നെ ഇട്ട് കൊടുക്കണം എന്നൊന്നുമില്ല, ഇത് നമുക്ക് ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുക്കാം. നമ്മൾ എണ്ണ വെച്ചതിനനുസരിച്ച് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ അത്യാവശ്യം നല്ല പോലെ ചൂടായതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിന് ശേഷം നല്ല ലോ ഫ്ലെയിമിലേക്കാക്കി വെക്കണം കേട്ടോ. അത്യാവശ്യം നല്ല ലോ ഫ്ലെയിമിലേക്കാക്കി വെച്ചാൽ നമുക്ക് നല്ല വൃത്തിയുള്ള സ്നേക്കായിട്ട് കിട്ടും. ഇതാ കണ്ടോ, ഒരു മിനിറ്റോളം കഴിയുമ്പോൾ തന്നെ ഈ ഒരു കളറാവും. നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക, എങ്കിലുള്ളൂ എല്ലാ ഭാഗവും ഒരേപോലെ ആയി വരുള്ളൂ. ലോ ഫ്ലെയിമിലാണ് നമ്മൾ ഇട്ടിട്ടുള്ളത് കേട്ടോ. നല്ലൊരു ബ്രൗൺ കളർ ആവുമ്പോൾ മാത്രമാണ് എണ്ണയിൽ നിന്ന് നമ്മൾ കോരി മാറ്റണുള്ളൂ. ഇതാ ഏകദേശം ഇപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഉൾഭാഗമൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ടാവും. ഈ ഒരു ടൈമിൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ബാക്കി മുഴുവനായിട്ട് നമ്മൾ ഇത് കണക്കിന് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ഇതിന് ലാസ്റ്റ് നമ്മൾ ഒരു സ്റ്റെപ്പ് കൂടി ചെയ്യണം. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് നല്ല പോലെ കിട്ടുക കേട്ടോ. അപ്പോൾ ഇതാ മുഴുവനായിട്ട് നമ്മൾ ആദ്യം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മളത് മുഴുവനായിട്ടും ഫ്രൈ ആക്കി എടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ജസ്റ്റ് നല്ലപോലെ ഒന്ന് ചൂടായതിന് ശേഷം ദാ കുറച്ച് ഒരു ഒന്നര ടീസ്പൂണ് അല്ലെങ്കിൽ രണ്ട് ടീസ്പൂണ് അത്രയും പഞ്ചസാര മണികൾ ഇതാ അതുപോലെ ആ ഒരു ചൂടായ പാനിലേക്കൊന്ന് വെതറി കൊടുക്കാം.
ഇത് ജസ്റ്റ് ഇങ്ങനെ നമ്മൾ ആ ഒരു ഫ്ലെയിമിലിട്ട് തന്നെ വെക്കുമ്പോൾ ഇങ്ങനെ നമുക്ക് നമ്മൾ പഞ്ചസാര കരിയിച്ചെടുക്കുന്ന പോലെ ആവും. അത്രയൊന്നും ആവണ്ട. അത് ജസ്റ്റ് ഒന്നിങ്ങനെ ഉരുകി വരുന്ന ടൈമിൽ നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഒരു സ്നാക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഇതാ കണ്ടോ, അപ്പോൾ ഇങ്ങനെ ഓരോ തുള്ളി തുള്ളിയായിട്ട് വരുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നമ്മൾ നേരത്തെ തന്നെ വറുത്ത് മാറ്റി വെച്ച ആ ഒരു സ്നാക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതാ കണ്ടോ, ഇത്രയും ആയാൽ മതി. അതിൽ പഞ്ചസാര മണികൾ ഇങ്ങനെ കാണുന്ന രീതിയിൽ തന്നെ ആവണ ടൈമിൽ വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ. മുഴുവനായിട്ട് മെൽട്ടായി പോവരുത്. ഈ ഒരു ടൈമിൽ ഇതാ നമ്മൾ റെഡിയാക്കി വെച്ച നമ്മുടെ ഈ ഒരു സ്നാക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഒന്നുകിൽ ഫ്ലെയിം ഓഫാക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫാക്കാതെ തന്നെ നമുക്ക് ആക്കിയെടുക്കാം. ഫ്ലെയിം ഓഫാക്കിയില്ലെങ്കിൽ നമുക്കത് നല്ലപോലെ കട്ടിയായി പോകും. അപ്പോൾ ഞാനിതാ ഫ്ലെയിം ഇപ്പോൾ ഓഫാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഇതിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. അത്യാവശ്യം നല്ലപോലെ ഈ ചൂട് തണുത്ത് വരുമ്പോൾ നമുക്ക് ഈ ഒരു പഞ്ചസാര ഇതിൽ നല്ലപോലെ ഒട്ടി പിടിച്ചിട്ട് നിൽക്കും കേട്ടോ. ആ ഒരു പരുവത്തിലാണ്. ഇപ്പം നമുക്കിത് ഒറ്റക്കട്ടിയായി നിൽക്കുന്നുണ്ടെങ്കിലും ഇത് തണുത്ത് ആറിക്കഴിഞ്ഞാൽ നമുക്കിത് നല്ല വൃത്തിക്ക് ഓരോന്നായിട്ട് വേറെടുത്തി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതാ കണ്ടില്ലേ, ഇതുപോലെ വലിഞ്ഞ് വലിഞ്ഞ് വരും. കുറച്ച് ടൈം ആ ചൂടുള്ള ആ ഒരു ഇതിലിട്ടിട്ട് തന്നെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. ഇനി നിങ്ങൾ ഈ ഒരു പഞ്ചസാര ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ച സ്നാക്ക് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇങ്ങനെയും കൂടെ ചെയ്യുമ്പോൾ എല്ലാവർക്കും നല്ല പോലെ ഇഷ്ടപ്പെടും. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലൊക്കെ ഏത് ടൈമിൽ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ കുറിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതാ കണ്ടപ്പോൾ നമുക്കിത് ഒറ്റ കട്ടയായി നിൽക്കാൻ കാരണം പഞ്ചസാരയുടെ ആ ഒരു മെൽട്ടാകുമ്പോൾ ഒരു ഒട്ടലുണ്ടാവുമല്ലോ, അതാണ്. അത് കുറച്ച് കഴിഞ്ഞ് ഇത് നല്ലപോലെ ഒന്ന് തണുത്ത് ശരിയായി വരുമ്പോൾ നമുക്കിത് കറക്റ്റായി ക്രിസ്പി ആയിട്ടുള്ളൊരു സ്നാക്കായിട്ടാണ് കേട്ടോ കിട്ടുക. തീർച്ചയായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണേ. ഇതാ കണ്ടോ, അപ്പോൾ നമുക്കിതിങ്ങനെ ഒട്ടണ പരുവത്തിലല്ലേ, അത് നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ മാറിക്കിട്ടും. നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ നമുക്കത് വേറിട്ട് കിട്ടും കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് കൈ വെച്ചിട്ട് ഓരോന്നും വേറെ വേറെ എടുത്ത് എടുക്കാൻ വേണ്ടിയിട്ടും പറ്റും. അപ്പോൾ ദാ ഇത് ഞാനിനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇങ്ങനെ കുറച്ചധികം ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് നല്ലൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലൊക്കെ ഇട്ടിട്ട് വേണമെങ്കിൽ നമുക്ക് കുറച്ച് അധികം ദിവസം നമുക്ക് കേടുവരാതെ സൂക്ഷിക്കാൻ പറ്റിയൊരു സ്നാക്ക് തന്നെയാണ്. നമ്മൾ ഫ്രൈ ആക്കി എടുക്കുമ്പോഴും അതുപോലെ തന്നെ ഇങ്ങനെ ചെയ്യുമ്പോഴൊക്കെ നല്ലപോലെ തണുത്തിട്ട് മാത്രം ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഇതുപോലെ കിട്ടും. കണ്ടോ, അത് വേറെ എടുത്ത് എടുക്കുമ്പോൾ തന്നെ നല്ല ക്രിസ്പി ആയതുകൊണ്ടാണ് അത് പൊട്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്നാക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ഇൻഷാ അല്ലാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.